നമസ്കാരം, MetroStar പ്ലസിലേക്ക് സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരയായിരുന്നു ഉപ്പുമുളകും. സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ടും നർമ്മം കൊണ്ടും പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കുമായി. ഓൺ സ്ക്രീനിൽ അഭിനയിക്കുന്നതിന് പകരം ജീവിക്കുന്നവരാണ് ഉപ്പുമുളകും കുടുംബം. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കൽ നിർത്തിവച്ചിട്ടും പ്രേക്ഷകരുടെ നിർബന്ധത്തെ തുടർന്ന് ഉപ്പുമുളകും വീണ്ടും ആരംഭിക്കേണ്ടി വന്നത്. ഉപ്പുമുളകും കുടുംബത്തിലെ ഓരോ കഥാപാത്രവും ഇന്ന് മലയാളികളുടെ വീട്ടിലെ അംഗങ്ങളാണ്. ഓൺ സ്ക്രീനിൽ മാത്രമല്ല ജീവിതത്തിലും അവരെ മലയാളികൾ കാണുന്നത് ബാലുവും നീലുവും ലച്ചുവും കേശുവും ശിവയും മുടിയനും പാർക്കുട്ടിയും ഒക്കെ ആയിട്ടാണ്. ഇത്രത്തോളം മലയാളികൾ സ്നേഹിച്ച മറ്റൊരു ഓൺ സ്ക്രീൻ കുടുംബം ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. അതുപോലെയാണ് ഉപ്പുമുളകിലൂടെ താരമായി മാറിയ നിഷ സാരംഗും. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പുമുളകുമാണ് നിഷയുടെ കരിയർ മാറ്റിമറിച്ചത്. നിഷ എന്ന സ്വന്തം പേരിനേക്കാൾ ഇന്ന് അറിയപ്പെടുന്നത് നീലുവമ്മ എന്ന പേരിൽ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ടെന്ന് നിഷ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം Nisha Sarangh ഒരു അഭിമുഖത്തിൽ പുനർവിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ചർച്ചയായി മാറിയത്. ഇപ്പോഴിതാ നിഷ സാരംഗിന്റെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. താൻ ഡബ് ചെയ്ത സിനിമ കാണാൻ എത്തിയ നിഷയുടെ വീഡിയോയാണ് ചർച്ചയാകുന്നത്. വീഡിയോയിൽ നിഷയുടെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയുമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നിരവധി പേരാണ് പിന്നാലെ നിഷ വിവാഹം കഴിച്ചോ എന്ന ചോദ്യവുമായി എത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മാധ്യമപ്രവർത്തകർ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് നിഷയോട്. പുനർവിവാഹത്തെക്കുറിച്ച് പറയാനുണ്ടായ സാഹചര്യം എന്തെന്ന് നിഷയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അഭിമുഖത്തിൽ ആ കുട്ടി ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറഞ്ഞു എന്നാണ് നിഷ മറുപടി പറഞ്ഞത്. വിവാഹം കഴിഞ്ഞുവോ എന്ന് പലരും ചോദിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചോദിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാമെന്നായിരുന്നു നിഷയുടെ മറുപടി. നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് അങ്ങനെ തോന്നി. എല്ലാം പങ്കുവയ്ക്കാൻ ഒരാളുള്ളത് നല്ലതല്ലേ. ഒറ്റപ്പെടുമ്പോൾ അങ്ങനെ ചിന്തിച്ചു, അത് തെറ്റാണെന്ന് തോന്നുന്നില്ലെന്നും നിഷ മറുപടി പറഞ്ഞു. അതേസമയം തന്റെ നെറ്റിയിലെ സിന്ദൂരത്തെക്കുറിച്ച് നിഷ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. വിവാഹം കഴിച്ചുവെന്ന് തോന്നുന്നു, കല്യാണം കഴിഞ്ഞുവോ, ഭർത്താവ് എവിടെ, വിവാഹം കഴിഞ്ഞോ, നെറ്റിയിൽ സിന്ദൂരം എന്നിങ്ങനെ ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ഉപ്പുമുളകും പരമ്പരയിലേക്ക് തിരികെ വരണമെന്നും ആരാധകർ താരത്തോടായി അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ അടുത്ത് ഒറിജിനൽസ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചത്. ഞാൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ്, കല്യാണം കഴിക്കാമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മൾ ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന് എന്നായിരുന്നു നിഷ പറഞ്ഞത്. തിരക്കിട്ട ജീവിതത്തിന്റെ ഇടവേളകളിൽ ഒപ്പം ഉണ്ടാകാൻ ഒരു കൂട്ട ആവശ്യമുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. അതേസമയം അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയെ നോക്കുന്ന, പണവും പ്രശസ്തിയും പ്രതീക്ഷിക്കാത്ത ഒരാൾ വരികയാണെങ്കിൽ സ്വീകരിക്കുമെന്നാണ് നിഷയുടെ മകൾ പറഞ്ഞത്.